നമ്മൾ ഈ വണ്ടിയിലാണ് പറക്കാൻ പോകുന്നത്. ട്വിൻ ഓട്ടർ എന്നാണ് ഈ വണ്ടിയുടെ പേര്. എ എൽ ഇ എഴുതിയേക്കുന്നുണ്ടല്ലേ, Antarctic logistics and expedition. ഒരു സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണ്. സോ നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറി കഴിഞ്ഞു. ഇനിയാണ് മനോഹരമായ യാത്ര. ആദ്യം സീറ്റ് ബെൽറ്റ് എടുത്തു.
Wonderful, yeah.
Glacier. Got two emergency exits, left and right. One we came in, and then just by your knee there, sir. Uh, the handle has a, a flap on it, but just lift it up, turn the handle, push the doors out. We have in the seatback pockets, safety briefing card, information on the aircraft. There's also a six sack and earplugs if you want them. All of our emergency survival gear is in the tail of the aircraft, uh, plus, of course, whatever you've got in your own bags. We will be about forty minutes, give or take, back to Union Glacier. Seatbelts fastened at all times, please. No smoking on board. Question.
How many horsepower is this?
How many what?
Horsepower.
Horsepower. Our engines are derated to six hundred twenty-five horsepower each.
Wow.
Yeah.
Thank you. Do you have any uh, extra earplugs?
Is that pocket empty?
Yeah, mine are empty.
There's some.
Awesome. Thank you.
Thank you.
Please. Thank you.
Good thing I keep spares.
Thank you.
There's it. Oh, we got some.
Yeah.
There you go.
Yeah.
Okay. All right. Couple more. All right. Everyone set then?
Yeah.
Yeah.
Thank you so much.
Thank you.
Yeah. Absolutely.
Melt. A little heat going. <laughs>
What's a Bugatti?
All right.
No, I mean,
Thank you. Thank you. Thank you.
More like a thousand.
Really?
Oh,
നമ്മൾ യൂണിയൻ ഗ്ലേഷ്യർ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടെ മാരത്തോൺ റൺ ചെയ്ത് മാരത്തോൺ നടന്നുകൊണ്ടിരിക്കുകയാണ് ബേസിക്കലി. അതിനിടയ്ക്കാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. You can see Antarctic ice marathon, Union Glacier. Yeah. Oh, ഈ മലകൾക്കിടയിൽ തേനീച്ചകൾ കൂട് കൂട്ടിയതുപോലെ വെച്ചിരിക്കുന്ന മുഴുവൻ ടെന്റുകളാണ്. നമ്മുടെ സുബീർ പക്ഷി അങ്ങ് ഏറ്റവും പുറകിലത്തെ ടെന്റിലുണ്ട്. സോ നമ്മൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ടെന്റിനും ഓരോ പേരുണ്ട്. കണ്ടോ, ഇത് അമുൻസൺ എന്ന ടെന്റാണ്. ഇതെന്താ സാധനം, ആൻഡേഴ്സൺ, അങ്ങനെ ഓരോ ടെന്റുകളുണ്ട്. സുബീർ പക്ഷി അങ്ങറ്റത്തെ ടെന്റിലാണ്. We are going to find him actually. ഇതെന്താ, ആർണീസൺ. സുബീർജി, സുബീർജി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ യൂണിയൻ ഗ്ലേഷ്യർ ക്യാമ്പിലാണുള്ളത്. അന്റാർട്ടിക്കയുടെ ബേസ് ക്യാമ്പിൽ നിന്ന്, വിൻസന്റെ ബേസ് ക്യാമ്പിൽ നിന്ന് തിരിച്ചു വന്നു. ഇതൊരു വിമാനം പറന്നു പോകുന്നുണ്ട്. സോ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ രണ്ട് വിരലുകൾക്ക് ഫ്രോസ്റ്റ് ബൈറ്റ് ഉണ്ട്. ഭയങ്കര കോൾഡ് മൗണ്ടൻ ആയിരുന്നു. ഒന്ന് ഈ വിരലും രണ്ടാമത് ഈ വിരലും രണ്ടും ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അധികം ഇത് കോൾഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കോൾഡായി കഴിഞ്ഞാൽ പണിയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തും ഒരു പ്ലേറ്റോ ആണ്. മനോഹരമായിട്ട് നാല് വശവും മലകളാണ്, അന്റാർട്ടിക്കയിലെ മലകളാണ്. അതിന് നടുക്കാണ് യൂണിയൻ യൂണിയൻ ഗ്ലേഷ്യർ ക്യാമ്പ് ഉള്ളത്. ഇനി ഇത് നമ്മുടെ ടെൻറ്റാണ്, ഇതാണ് എൻ്റെ ടെൻറ്റ്. ഇനി വണ്ടർഫുൾ എക്സ്പീരിയൻസ്.
നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ യൂണിയൻ ഗ്ലേഷ്യറിലെ ഒരു സുവനീർ ഷോപ്പിലാണ്. ഇവിടെ മാത്രം കിട്ടുന്ന കുറച്ച് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
I've had too much sun.
ദനാലിയുടെ sorry Vinson മാസിഫിൻ്റെ മാപ്പ്, പിന്നെ പോസ്റ്റ് കാർഡുകൾ, മനോഹരമായ പോസ്റ്റ് കാർഡുകൾ, പിന്നെ അന്റാർട്ടിക്കയുടെ കപ്പ്, നമ്മുടെ മൗണ്ട് വിൻസന്റെ ബാഡ്ജ് ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ കീ, സൗത്ത് പോളിൻ്റെ ബാഡ്ജ്, സൗത്ത് പോൾ ബാഡ്ജ്, ടീഷർട്ടുകൾ, പല വെറൈറ്റിയിലുള്ള ടീഷർട്ടുകളാണ് ഇതിനകത്തുള്ളത്. ഇതൊക്കെ ലേഡീസിൻ്റെയാണ്. ഇതാ എംപറർ പെൻഗ്വിൻസ് ആണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ കേട്ടോ. അവരുടെ അതിൻ്റെ പോസ്റ്റ് കാർഡ് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
I could wear just
പിന്നെ ബാഗ്, ഇതൊക്കെ ഇതിനകത്ത് അവരുടെ ലോഗോ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറക്കുന്ന പെൻഗ്വിൻ, ഇതാണ് ഇവരുടെ ലോഗോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പിന്നെ ക്യാപ്പ്, then തലയിൽ വെക്കുന്ന ക്യാപ്പ്, വാട്ടർ ബോട്ടിലുകൾ, ഇതിനകത്തെല്ലാം മാപ്പ്. നമ്മൾ മേടിച്ചിരിക്കുന്ന സാധനം ഇതാണ്, പോസ്റ്റ് കാർഡാണ്.
Um, I'm wearing one of them today.
ഇവിടെ പോസ്റ്റ് കാർഡും മേടിച്ച്, പോസ്റ്റ് കാർഡും നമ്മുടെ വിൻസന്റെ ബാഡ്ജും മേടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
My goodness.
പുറത്ത് നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. ഏതായാലും ഇവിടെ മാത്രമേ ഈ സാധനം കിട്ടത്തുള്ളൂ. അതിൻ്റെ പ്രത്യേകത ലോകത്തിൽ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ യൂണിയൻ ഗ്ലേഷ്യർ ക്യാമ്പിലെ ടോയ്ലറ്റിനകത്താണുള്ളത്. ഈ പറയുന്ന അന്റാർട്ടിക്ക എന്ന് പറയുന്ന ഈ കോണ്ടിനെന്റിൽ വെള്ളമൊന്നും ഉപയോഗിച്ചിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല. ഈ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വെള്ളം അവർ യൂസ് ചെയ്യാറില്ല ടോയ്ലറ്റിൽ, ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ അന്റാർട്ടിക്ക എന്ന് പറയുന്ന ഈ ഭൂഖണ്ഡത്തിൽ ഈ യൂണിയൻ ഗ്ലേഷ്യർ ക്യാമ്പിൽ ഇവർ ഒരു വേസ്റ്റും ഉപേക്ഷിക്കാറില്ല. യൂറിനോ അല്ലെങ്കിൽ നമ്മുടെ പൂവോ ഒന്നും ഉപേക്ഷിക്കാറില്ല. എല്ലാം ഇവിടുന്ന് കളക്ട് ചെയ്ത് ഇവർ നേരെ പുന്റാറീനാസിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു വേസ്റ്റ് ഇവിടെയും ഇവർ ഡെപ്പോസിറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്കിവിടെ യൂറിൻ പാസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതാണ് യൂറിൻ പാസ് ചെയ്യാനുള്ള സ്ഥലം. വാട്ടർലെസ് ആണ്, വെള്ളമൊന്നും വരത്തില്ല. ഒരു ഒരു മണവും ഇല്ലെന്നുള്ളതാണ്, ഒരു നാറ്റം പോലും ഇല്ലെന്നുള്ളതാണ് പ്രത്യേകത. ഇതിനകത്താണ് നമ്മൾ രണ്ടിന് പോകേണ്ടത്. ഇവിടെ മൂത്രം ഒഴിക്കാൻ പാടില്ല. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇവരിത് കളക്ട് ചെയ്ത് ഇവർ നേരെ പുന്റ അരീനാസിലേക്ക് കൊണ്ടുപോകും. ദേ അതിൻ്റെ ആ സ്മെല്ല് പോകാനൊരു ഓസോ മാത്രം മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഈ ബോക്സിനകത്ത് നിന്ന് ഇവർ കളക്ട് ചെയ്യും, എന്നിട്ട് കൊണ്ടുപോകും. ടിഷ്യൂ പേപ്പറുണ്ട്, ഇവിടെ ടിഷ്യൂ പേപ്പറുണ്ട്. അതെല്ലാം കഴിഞ്ഞ് സാനിറ്റൈസർ യൂസ് ചെയ്യുക. അതെല്ലായിടവും സാനിറ്റൈസർ ഇരിപ്പുണ്ട്. ഈ പറയുന്ന യൂണിയൻ ഗ്ലേഷ്യർ ക്യാമ്പിൽ മൈനസ് പത്തിനും മൈനസ് ഇരുപതിനും ഇടയ്ക്കാണ് ടെമ്പറേച്ചർ വരുന്നത്. അവിടെ ഇത്ര വെല്ല പെർഫെക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള ടോയ്ലറ്റ് അമേസിങ് ആയിപ്പോയി. ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ്. ബേസിക്കലി ഒരു കണ്ടെയ്നർ പോലത്തെ സാധനമാണ്. ഒരു നാലഞ്ച് ടോയ്ലറ്റുകളുണ്ട്, ലേഡീസിനും ജെൻസിനും വേറെ വേറെ ആയിട്ട്. എക്സ്പീരിയൻസ് is വേറെ ലെവൽ.
So what about like the, uh, the skid steer?
ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫുകളുടെയും ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
That get blown out every season? Every season.
A L E partners, A L ഇയുടെ guiding team, camp operations, guest service, hotel service.
So I cannot exactly say for every But uh,
你刚才说的那个眼睛应该是我的这个白色，不是三角。
ഇത്ര ആൾക്കാരാണ് ഇവിടെ എ എൽ ഇക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
Low is
ഇവിടെ നമുക്ക് എ എൽ ഇയുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഗംഭീരമായുള്ള ഭക്ഷണമാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് lunch potato, chicken broasted, vegetable, പിന്നെ ഇവിടെ ഒരു ക്രീമുണ്ട്, ക്രീം ഓഫ് ടറങ്കൻ, ഒടുക്കത്തെ രുചിയാണ് ഇതിന്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം vegetable, salad, muffin, drinks, fruits എല്ലാം ഉണ്ട്. ഭക്ഷണത്തിന് ഒരു മുട്ടുമില്ല. ഗംഭീരമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ അവർ എപ്പോഴും തന്നുകൊണ്ടേ ഇരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ചായ ഇടാനുള്ള എല്ലാ സാധനമുണ്ട്. ഹോട്ട് കൊക്കോ, മിൽക്ക്, പലതരം ചായപ്പൊടികൾ, ബദാം, ഡ്രൈഡ് ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്, കുക്കീസ് എല്ലാം ഉണ്ട്. വേസ്റ്റൊക്കെ കൃത്യമായിട്ടാണ് ഇതിനകത്ത് എപ്പോഴും ചൂടുവെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇപ്പുറത്ത് തണുത്ത വെള്ളമുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള വെള്ളം. വേസ്റ്റ് ഇതിനകത്ത് കൊണ്ടിടണം. മാത്രമല്ല നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് ഇതിനകത്ത് ഓരോന്നോരോന്ന് കഴിച്ച് കൊണ്ട് കൊണ്ടിടണം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഈ കിച്ചൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ എപ്പോഴും ഡാൻസും പാട്ടുമായിരിക്കും. പാട്ട് കേട്ടോണ്ടാണ് അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രത്യേകത. ഇതാണ് പുറത്തോട്ടുള്ള വ്യൂ. ഈ കിച്ചൺ, ഈ ടെൻറ്റ് അവർ ഹീറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അകത്ത് നല്ല ചൂടും പുറത്ത് നല്ല തണുപ്പുമാണ്.